Palakkad ഓടുന്ന കാറിൽ കയ്യും തലയും പുറത്തിട്ട് കുട്ടികളുടെ സാഹസിക യാത്ര. ഇന്ന് ഉച്ചയോടെ ആര്യമ്പാ കഴിഞ്ഞ ദിവസം ആര്യമ്പാവിനും കരിങ്കലത്താണിക്കും ഇടയിൽ പെരിന്തൽമണ്ണ രജിസ്ട്രേഷനുള്ള കാറിലായിരുന്നു യാത്ര.
ഇക്ബാൽ അറക്കലാണ് വിശദാംശങ്ങളുമായി ചേരുന്നത്. ഇക്ബാൽ, ഈ ദൃശ്യങ്ങളിൽ നിന്ന് വ്യക്തമാണ് എത്രത്തോളം അപകടകരമായ രീതിയിലാണ് ആ യാത്ര എന്നുള്ളത്. ഇവർക്കെതിരെ, ഈ വാഹന ഉടമയ്ക്കെതിരെ കേസെടുത്തിട്ടുണ്ടോ? കൂടുതൽ വിശദാംശങ്ങൾ നമുക്ക് ലഭ്യമാവുന്നുണ്ടോ?
ഇന്നലെ ഉച്ചയ്ക്ക് രണ്ട് മണിയോട് കൂടിയാണ് ഇത്തരത്തിൽ ഒരു സംഭവം നടക്കുന്നത്. Palakkad ആര്യമ്പാവിനും കരിങ്കല്ലത്താണിക്കും ഇടയിൽ നാട്ടുകൽ അൻപത്തഞ്ചാം മൈലിൽ വെച്ചാണ് ഇത്തരത്തിൽ ഒരു സംഭവം നടന്നതെന്നുള്ളതാണ് ആ ദൃശ്യങ്ങൾ പകർത്തിയിട്ടുള്ള യാത്രക്കാർ പറയുന്നത്. ഓടുന്ന കാറിൽ പുറകുവശത്തിരുന്ന രണ്ട് കുട്ടികൾ, ചെറിയ കുട്ടികളാണ്. ആ കുട്ടികൾ രണ്ടുപേരും പുറത്തേക്ക് കൈയും തലയും അവരുടെ ആ ശരീരത്തിന് അരഭാഗം വരെ പുറത്തിട്ടിട്ടാണ് ആ കാറിൽ ഇരുന്ന് യാത്ര ചെയ്തിരുന്നത്. അത് കൃത്യമായി തന്നെ മുൻവശത്തിരുന്ന് വാഹനം ഓടിക്കുന്ന വ്യക്തിക്ക് കണ്ടാൽ മനസ്സിലാവുകയും ചെയ്യും. പക്ഷേ അദ്ദേഹം ആ വാഹനം നിർത്തി ആ കുട്ടികളെ അകത്തേക്ക് മാറ്റാനുള്ള യാതൊരു രീതിയിലുള്ള ശ്രമവും നടത്തിയിരുന്നില്ല എന്നുള്ളതാണ് ആ ദൃശ്യങ്ങൾ പകർത്തിയിട്ടുള്ള വ്യക്തികൾ പറയുകയും ചെയ്യുന്നത്. ഏതായാലും ഈ സംഭവത്തിന്റെ ദൃശ്യങ്ങൾ നൽകിക്കൊണ്ട് പോലീസ് എത്രയും പെട്ടെന്ന് കേസെടുക്കണം, അല്ലെങ്കിൽ ഇവർക്കെതിരെ നടപടി സ്വീകരിക്കണമെന്നുള്ളതാണ് ആ ദൃശ്യങ്ങൾ പകർത്തിയിട്ടുള്ള യാത്രക്കാരുടെ ആവശ്യം. പെരിന്തൽമണ്ണ രജിസ്ട്രേഷനിലുള്ള കാറാണ് അത്തരത്തിലൊരു സാഹസിക യാത്ര നടത്തിയിട്ടുള്ള കാറ്. ആ കുട്ടികൾ അത്തരത്തിലൊരു തെറ്റ് ചെയ്യുമ്പോൾ ആ വാഹനം ഓടിച്ചിരുന്ന വ്യക്തി എന്തുകൊണ്ട് അത് കണ്ടില്ല, അദ്ദേഹം എന്തുകൊണ്ട് ആ കുട്ടികളെ അകത്തേക്ക് ആക്കി ഇത്തരത്തിലുള്ള അപകടം ഒഴിവാക്കാനുള്ള ശ്രമം നടത്തിയില്ല എന്നുള്ളതാണ് ഇപ്പോൾ ഉയരുന്ന ഒരു ആക്ഷേപം എന്ന് പറയുന്നത്. ആര്യമ്പാവിനും കരിങ്കല്ലത്താണിക്കും ഇടയിൽ അൻപത്തഞ്ചാം മൈലിൽ വെച്ചായിരുന്നു ഇത്തരത്തിലൊരു സംഭവം എന്നുള്ളതാണ് ദൃശ്യങ്ങൾ പകർത്തിയിട്ടുള്ള വ്യക്തികൾ തന്നെ അറിയിക്കുകയും ചെയ്തിട്ടുള്ളത്.
ശരി, ഇക്ബാൽ അറക്കലാണ് വിശദാംശങ്ങൾ നൽകിയത്.